മനുഷ്യന്മാര് വിഷമില്ലേ അങ്ങനെ കരഞ്ഞു വിഷമം പോയി ാണ് അതിനോട് ഞങ്ങൾ ആർന്ന് പറഞ്ഞ പോകണ്ടോ എന്താ കോൺടസ്റ്റ് അങ്ങനെ അതുമായിട്ട് യാതൊരു ബന്ധമില്ല കോൺടസ്റ്റ് പറഞ്ഞു അത് വേണ്ടി യാതൊരു ബന്ധമില്ല എനിക്ക് ബിഗ് ബോസിൽ ചേട്ടൻ വന്നതിന് ശേഷമാണ് കളി മാറിയത് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നുണ്ട് അപ്പൊ ഈ കളി മാറിയ സമയത്ത് ഈ പുറത്തേക്ക് പോണത് ഞാൻ പുറത്തേക്ക് പോകാന്നുള്ളത് എന്റെ തീരുമാനമാണ് ഞാനിപ്പോഴേ പറഞ്ഞു പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം ഞാൻ എന്തായാലും പോകണം ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടു വീട്ടിന്റെ പുറത്തേക്ക് വരണം എന്നുള്ളത് നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക അതിന് വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു ഇനി സംസാറിയ കുറച്ചുകൂടെ ലേറ്റസ്റ്റ് സ്റ്റേജിൽ സംസാരിക്കുന്നതല്ല നല്ലത് കുറച്ചുകൂടെ ഞാൻ സി നമ്മള് ഇത് എന്റെ മാത്രം ഡിസിഷൻ അല്ലല്ലോ നമ്മൾ അതിനകത്ത് കയറ്റുന്നതിന് കുറച്ച് പ്രോസസ്സൊക്കെ ഞാൻ ഒരു ഒരു ഒറ്റയടിക്ക് കാര്യം പറഞ്ഞു നമ്മളിങ്ങനെ ക്വസ്റ്റൻ ആൻസർ ചെയ്ത് ഒരുപാട് സമയമില്ല സി ബേസിക്കലി ഞാൻ ഒരു ആയിരുന്നു എൻ്റർടൈൻമെന്റ് എന്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ധർമ്മം അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം പക്ഷേ ലാൽ സാറെ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി അത് അല്ലേ നമ്മുടെ തൊഴിൽ അപ്പം എൻറ്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക് ഞാൻ എൻ്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ എൻ്റെ എൻ്റർടൈനിങ് കഴിയുന്നു പോയോ അപ്പൊ അങ്ങനെ തോന്നിയപ്പോൾ ഒരു എൻ്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിനു ഞാൻ അതിനകത്ത് നിൽക്കണം എന്നുള്ള ആ മൊമെന്റിൽ എനിക്ക് തോന്നി ആ ഒരു നിമിഷം അപ്പൊ ആ തോന്നലൊന്നു ഒരു പിന്നെ നമുക്ക് അല്ലല്ലോ ഒരാടിയല്ലല്ലോ മെസ്സിംഗമായിരുന്നില്ലേ അല്ല ഈ ജാസ്മിൻ്റെ വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയെന്നാ അങ്ങനൊന്നും ഇല്ല അവരൊക്കെ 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 അവരെ ഗെയിം കളിച്ചിട്ട് പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ ഞാൻ പരിപാടിയാണ് അതിനുള്ള ആൻസർ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം അതായത് ആ വീട്ടിൽ എനിക്കൊരു ഗെയിം ബാക്കി പത്തൊമ്പത് പേർക്ക് പതിനെട്ട് പേർക്ക് ഒരു ഗെയിം ഇതിൻ്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസിന് ഒരു മൈൻഡ് ഗെയിം ഉണ്ട് ആ ബിഗ് ബോസിനെതിരെയുള്ള മൈൻഡ് ഗെയിം ആ വീട്ടിൽ നിന്ന് എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല കാര്യം ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും അത് ബിഗ് ബോസ് കേൾക്കും അപ്പൊ അദ്ദേഹത്തിനെതിരെ ഒരു മൈൻഡ് ഫ്ലൈറ്റ് പ്ലാൻ ചെയ്യണ്ടേ അല്ല ഞാൻ ചോദിച്ചെ ഫേവർ ചെയ്യുന്നുണ്ട് തോന്നുന്നു അങ്ങനെ അഭിപ്രായമില്ല നാട്ടുകാരാണെന്ന പരിപാടി അല്ലേ ജാസ്മിനെ ഫേവർ ചെയ്താൽ നിങ്ങൾ വേറെ വിടുവോ ഫേറിയും നിങ്ങൾക്ക് തോന്നിയോ അല്ല തോന്നിയത് ചേട്ടൻ കാണിച്ചു എന്ന് പറയുന്ന സംഭവം ഇവിടെ ആരും പ്രേ കണ്ടിട്ടില്ല അതെന്തുകൊണ്ടാണ് കാണിക്കാത്തതെന്ന് പറയാം അത് ബി സി സി ഐയിലെ റൂൾ ഉണ്ടാകും ഞാൻ ഞാൻ കാണിച്ചതിനകത്ത് ചെയ്തതിന്റെ മൊത്ത റെസ്പോൺസിബിലിറ്റി ഞാൻ എടുത്തു എനിക്ക് എന്താ പറയാ ഉള്ളോ അങ്ങനത്തെ ഭാഷകളൊന്നും ഉപയോഗിക്കാനോടാ എന്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ആ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തേക്ക് വിട്ടത് ആംഗ്യത്തിലൂടെയാണ് അത് ഞാൻ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും ഈ സ്വന്തമായിട്ട് തീരുമാനം എടുത്തില്ലെന്ന് പറയുമ്പോൾ തന്നെ ഈ എനിക്കറിയില്ല അതെങ്ങനെ ആ ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയെന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മാറ്റുന്നു എന്നാണ് എന്നോട് പറഞ്ഞത് അതായത് അങ്ങനെ ഒരു പ്രശ്നമില്ല പിന്നെ തോന്നുന്നു അപ്പൊ ഇതിന്റെ ക്രെഡിബിലിറ്റി പോവില്ലേട്ടാ ഈ സാനില് ബിഗ് ബോസ് റിലീസിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കില്ല ഈ സംഭവം ഞാൻ പറഞ്ഞ അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല ശരി തെറ്റുകളില്ല റേറ്റിംഗ് ചേട്ടാ ചേട്ടൻ എന്തെങ്കിലും സത്യം പറഞ്ഞാൽ എന്താ ഇപ്പൊ ആരോഗ്യ പ്രശ്നമില്ല എന്ന് പറയും ധാരണ എന്താ ഇപ്പം വാക്കൌട്ട് ചെയ്തു ഇല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നമാണെന്ന് പറയുന്ന അർത്ഥത്തില് ഞാൻ നമ്മൾ ഇങ്ങനെ ഞാൻ കരയുന്ന നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ അതെ ഞാൻ വിഷമം വന്ന മനുഷ്യർ കരയു അപ്പൊ നമുക്ക് നമ്മൾ കരഞ്ഞു കഴിയുമ്പോൾ നമുക്ക് എന്താ വേണ്ട നമുക്കൊരു ഒരു റീഫ്രഷ് റീസെറ്റ് എന്നുള്ളൊരു ഒരു ആവശ്യമുണ്ട് ആ റീഫ്രഷ് റീസെറ്റ് അവിടെ നിന്നിട്ട് ചെയ്യാൻ പറ്റില്ല എന്നെനിക്ക് മനസ്സിൽ അപ്പൊ സ്വാഭാവികമായിട്ടും കൺപെഷർ റൂമാണെങ്കിലും ഇതെല്ലാം ക്യാമറയുടെ അളവിനുള്ളിലാണ് അപ്പം എനിക്കൊരു റീഫ്രഷ് റീസെറ്റ് ചെയ്യാനായിട്ട് എനിക്കൊരു സ്ഥലം ആവശ്യമുണ്ടായിരുന്നു ണ്ടായിരുന്നു അപ്പൊ ചേട്ടൻ ഒരു ചേട്ടൻ വാക്ക്ഔട്ട് ചെയ്തല്ല അപ്പൊ ഒരു പ്രത്യേക ഒരു കണ്ടസ്റ്റന്റ് അവര് വിന്നറാക്കാനും ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ അഭിപ്രായം ഇല്ല അഭിപ്രായമില്ല ബ്രോ സ്ക്രിപ്റ്റഡ് അങ്ങനെയൊന്നും നൂറ് ശതമാനം സ്ക്രിപ്റ്റഡ് അല്ല അങ്ങനെയാണ് ഞാൻ അവിടെ കാര്യം അല്ല ആ വെരി മച്ച് ഓവ് വെൽ എന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്വീകരിച്ച് എനിക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് എന്താ പറയാ സ്നേഹം മാത്രമല്ല താങ്ക് യു ഗ് താങ്ക് യു ഞാനാ താങ്ക് യു സോ മച്ച് നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ കൂടാനും കൂടി നന്ദി താങ്ക് യു സോ മച്ച് കാ